മെറിറ്റ് ഡേ ആഘോഷമാക്കി മല്ലപ്പള്ളി സിഎംഎസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികൾ. ഇതിന്റെ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സി.കെ. ലതാകുമാരി നിർവഹിച്ചു.
മല്ലപ്പള്ളി സിഎംഎസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ മെറിറ്റ് ഡേ ആണ് ആഘോഷമായി നടത്തിയത്. എസ്എസ്എൽസി പരീക്ഷയിൽ മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികളെ ആദരിക്കുന്നതിന് കൂടിയ യോഗമാണ് ആഘോഷമായി മാറിയത്. ഇതിന്റെ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സി.കെ. ലതാകുമാരി നിർവഹിച്ചു.
എല്ലാവരും എ പ്ലസ് കിട്ടിയവരും കിട്ടാത്തവരും ഒക്കെ ശരിക്കും മിടുക്കർ തന്നെയാണ്. അപ്പം അവർക്ക് എല്ലാവർക്കും ഒരു നല്ല മുന്നോട്ടുള്ള ഭാവി ഉണ്ടാകുമ്പോൾ ഈ എ പ്ലസ് കിട്ടിയ കുട്ടികളോടും കിട്ടാത്തവരോടും നമ്മളുടെ ജീവിതത്തിന്റെ വിജയത്തിലേക്ക് ഏത് ഉന്നത സ്ഥാനങ്ങളിലേക്ക് പോകണമെങ്കിലും നമ്മൾ താഴെ നിന്ന് മുകളിലോട്ടാണ് കയറുന്നത്, അല്ലേ? മുകളിലോട്ട് കയറണമെങ്കിൽ നമുക്ക് മുകളിൽ എങ്ങനെയായാലും മുകളിൽ ചെല്ലണമല്ലോ. അപ്പൊ ചെല്ലണമെങ്കിൽ നമ്മളെന്താ, ഓരോ സ്റ്റെപ്പും കയറി കയറിയാണ് നമ്മൾ മുമ്പോട്ട് പോകുന്നത്. അപ്പോൾ ഇപ്പോൾ നമ്മുടെ കുട്ടികൾ 10-ാം ക്ലാസ്സിലെ ഈ പരീക്ഷയിൽ ഉന്നത വിജയം നേടിയിരിക്കുന്നത് അവരുടെ ജീവിതത്തിലേക്കുള്ള ഒരു സ്റ്റെപ്പ് അവർ കയറി. ആ സ്റ്റെപ്പ്, എനിക്ക് ഫുൾ എ പ്ലസ് ഉള്ളത് കൊണ്ട് ഞാൻ ഏതായാലും ഫുൾ എ പ്ലസ് ആണ് എന്ന് പറഞ്ഞിരുന്നാൽ അടുത്ത പ്ലസ് വണ്ണിലും പ്ലസ് ടുവിലും അവർക്ക് ഫുൾ എ പ്ലസ് കിട്ടുമോ? കിട്ടുകയില്ല. അപ്പൊ അവർ അതിനുവേണ്ടി ഈ ചവിട്ടുപടിയിൽ കയറിക്കൊണ്ട് ഞാൻ മുന്നോട്ട് മുന്നോട്ട് തന്നെ പഠിച്ച് മുന്നേറും ഞങ്ങൾ എന്നൊരു ദൃഢപ്രതിജ്ഞയാണ് നമ്മൾ ഇന്ന് ഈ അവാർഡൊക്കെ വാങ്ങിക്കുമ്പോൾ എൻ്റെ പ്രിയപ്പെട്ട കുഞ്ഞു മക്കളുടെ ഓരോരുത്തരുടെയും മനസ്സിലുണ്ടാവേണ്ടത്. അതുപോലെ ഇവിടെ ഇരിക്കുന്ന എല്ലാ കുട്ടികളോടും ഈ സ്കൂളിനെ സംബന്ധിച്ച് പറയുവാണെങ്കിൽ 182 വർഷം പഴക്കമുള്ള സ്കൂളെന്ന് പറയുമ്പോൾ നമ്മുടെ മല്ലപ്പള്ളിയിലെ അതിപുരാതനമായിട്ടുള്ള ഒരു സ്കൂളാണ്.
സ്കൂൾ ലോക്കൽ മാനേജർ റവറന്റ് ഷാജി എം Johnson അധ്യക്ഷത വഹിച്ചു.
അപ്പം അനുഭവജ്ഞരായ, പക്വത നേടിയ, പ്രായോഗിക പരിചയം ആർജിച്ച ആളുകൾ നമ്മുടെ സ്കൂളിൻ്റെ തലപ്പത്തുള്ളത് നമ്മുടെ അനുഗ്രഹമാണ്. അതുകൊണ്ട് ശരിയായ ദിശയിലൂടെ സ്കൂൾ നയിക്കപ്പെടുന്നുവെന്നുള്ളത് എനിക്ക് ഉറപ്പുണ്ട്. ഈ കഴിഞ്ഞ വർഷം വിജയം നേടിയ എല്ലാവരെയും ഞാൻ ഹൃദയം നിറഞ്ഞ അഭിനന്ദിക്കുന്നു. നിങ്ങളുടെ നേട്ടങ്ങൾ നമ്മുടെ എല്ലാവരുടെയും നേട്ടമാണ്, ഈ സ്കൂളിൻ്റെ നേട്ടമാണ്, ഈ നാടിൻ്റെയും നേട്ടമാണ്. 1834-ൽ ഇവിടെ അനൗദ്യോഗികമായി എഡ്യൂക്കേഷൻ പ്രോസസ്സ് ആരംഭിച്ചുവെന്ന് വർഗീസ് സാർ പറഞ്ഞത് ശരിയാണ്. 1854-ലാണ് ഔദ്യോഗികമായി ഇംഗ്ലീഷ് സ്കൂൾ ഡൽഹിയിൽ സ്ഥാപിക്കപ്പെടുന്നത്. എന്നാൽ അതിനും 20 ദശകങ്ങൾക്ക് മുമ്പ് തന്നെ കുടിലിലും മരത്തണലിലും വൈക്കോലും പുല്ലുമൊക്കെ മേയുന്ന ഇടങ്ങളിലുമൊക്കെ വിദ്യാഭ്യാസ ശുശ്രൂഷ നിർവഹിക്കപ്പെട്ടിരുന്നു.
ജില്ലാ പഞ്ചായത്ത് അംഗം രാജി പി രാജപ്പൻ മുഖ്യപ്രഭാഷണം നടത്തി.
പ്രസംഗം കേൾക്കുമ്പോൾ നിങ്ങൾ ഒത്തിരി നേരമൊന്നും അക്ഷമരായിട്ടിരിക്കില്ല. എങ്കിൽ ഞാനൊരു കാര്യം പറയട്ടെ. ഒരു ദിവസത്തിൽ നിങ്ങൾ സ്കൂളിൽ എത്ര മണിക്കൂർ ചെലവഴിക്കുന്നുണ്ട്, ആലോചിച്ചിട്ടുണ്ടോ? ആ സ്കൂളിൽ ചെലവഴിക്കുന്ന സമയങ്ങൾ അത്രയും നിങ്ങൾ അക്ഷമരായി വിദ്യാഭ്യാസത്തിന് ആയി ഇരിക്കുന്നവരാണ്. അപ്പോ നിങ്ങൾക്ക് എത്ര നേരം വേണമെങ്കിലും ഈ പ്രായത്തിൽ അക്ഷമരായി ശ്രദ്ധയോടെ ഇരിക്കാൻ പറ്റും. പറ്റില്ലയോ? കേട്ടില്ലേ? നിങ്ങൾ സ്കൂളിൽ ഒരു ദിവസം എത്ര മണിക്കൂർ അക്ഷമരായി ഇരിക്കുന്നുണ്ടെന്ന്, ശ്രദ്ധാലുക്കളായി ഇരിക്കുന്നുണ്ടെന്ന് നിങ്ങൾക്ക് ഓരോരുത്തർക്കും അറിയാം. അതുകൊണ്ട് ഒരു ചടങ്ങിൽ നിങ്ങൾക്കല്ലാതെ മറ്റാർക്ക് അക്ഷമരായി ശ്രദ്ധാലുക്കളായി ഇരിക്കാൻ കഴിയും?
സ്കൂളിലെ വിവിധ ക്ലബ്ബുകളുടെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് അംഗം ഗീതു അനിൽ കുട്ടികൾക്ക് ദീപം തെളിയിച്ചു നൽകി നിർവഹിച്ചു. സ്കൂൾ ഹെഡ്മാസ്റ്റർ ഡബ്ല്യു ജെ വർഗീസ് ആമുഖ പ്രസംഗം നടത്തി. School management committee convener Jimon C Cherian, school principal Babu Mathew, CMS English Medium KG LPS headmistress Shoshamma Mathew, staff പ്രതിനിധി റിമി തോമസ്, സീനിയർ അസിസ്റ്റന്റ് മാളവിക മറിയം ടി കോശി, വിദ്യാർത്ഥി പ്രതിനിധി കുമാരി ശിവാനി സുനിൽ എന്നിവർ പ്രസംഗിച്ചു. ചടങ്ങിൽ വിദ്യാർത്ഥിനികളായ കുമാരി ആർച്ച എസ്, കുമാരി പിനീന ജെയിംസ് എന്നിവരുടെ ഗാനങ്ങളും കുമാരി ആഷ്മി സിബിയുടെ പദ്യപാരായണവും നടന്നു. തുടർന്ന് എസ്എസ്എൽസി പരീക്ഷയ്ക്കും മറ്റ് മത്സരങ്ങൾക്കും വിജയികളായവരെ അനുമോദിക്കുകയും ചെയ്തു.